ഹായ് കുട്ടീസ്, welcome back to my channel Nithya's vlog. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ സെയിൽ വീഡിയോ ആയിട്ടല്ല, വേറൊരാൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്കൊരു 10 മണി സെയിൽ ഉണ്ടെന്ന്. അപ്പോൾ ഒരു വീഡിയോ ചെയ്ത് കൊടുക്കുമെന്ന് ചോദിച്ചു. സോ നമ്മൾ ആ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ അടുത്ത് ഒരുപാട് പേര് 10 മണി ചെടി ചോദിക്കാറുണ്ട്. നമ്മുടെ കയ്യിലധികം വെറൈറ്റീസ് ഒന്നുമില്ല. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരാളെ, ഈ ചേച്ചിയുടെ പേര് ശ്രീജ എന്നാണ് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരത്തിന് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്ക്രീനിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറല്ല, ശ്രീജ മാമിൻ്റെ വാട്സപ്പ് നമ്പറാണ്. അപ്പോൾ നല്ല ഒരുപാട് വെറൈറ്റി, 100ഓളം വെറൈറ്റീസ് ആളുടെ കയ്യിലുണ്ടെന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് ഫോട്ടോസ്, നല്ല ഭംഗിയുള്ള 10 മണി ചെടികളുടെ പൂക്കളുടെ ഫോട്ടോസൊക്കെ നമ്മൾക്ക് ഷെയർ ചെയ്ത് തന്നിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻക്വയറി ചെയ്യാവുന്നതാണ്. 15 ചെടിയുടെ കോംബോ തൊട്ടിട്ടാണ് ആൾ സെയിൽ ചെയ്യുന്നത്. 15, 20, 50, 100, അങ്ങനെ പല, നിങ്ങൾക്ക് 15-ന് മേലോട്ട് എത്ര ഡസൻ ചെടികൾ വേണമെങ്കിലും വാങ്ങാം കോംബോ ആയിട്ട്. നല്ല വെറൈറ്റീസാണ്. കുറേ വെറൈറ്റീസിൻ്റെ ഫോട്ടോസ് നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ കറക്റ്റായിട്ട് കോണ്ടാക്ട് ചെയ്ത് കാര്യങ്ങളൊക്കെ ചോദിക്കുക. നമ്മളുമായിട്ട് ഈ സെയിലിന് ഒരു കണക്ഷൻ ഉണ്ടാവില്ല. കംപ്ലീറ്റ് റിസ്ക്കും പുള്ളിക്കാരത്തിയുടെ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ആളോട് ചോദിക്കാവുന്നതാണ്. ഇതിൻ്റെ 10 മണിയുടെ കട്ടിങ്സ് ആണ് ആൾ സെയിൽ ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നു. റൂട്ടഡ് പ്ലാന്റ് ഉണ്ടോയെന്ന് അറിയില്ല, ചോദിച്ചു നോക്കണം കേട്ടോ. സ്ക്രീനിൽ കാണുന്ന ഇത് ഈ ഒരു വാട്സപ്പ് നമ്പറാണ് ആളുടേത്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചാൽ മതി. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ വെറൈറ്റിയുടേത് വേണമെന്നുണ്ടെങ്കിൽ റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആൾ ഫോട്ടോസ് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നല്ല വെറൈറ്റീസ്, ഒരുപാട് റെയർ വെറൈറ്റീസൊക്കെ ആളുടെ കയ്യിലുണ്ട്. നല്ല ഭംഗിയുള്ള റെഡ്, യെല്ലോ, ഡബിൾ പെറ്റൽ, ഒരുപാട് വെറൈറ്റീസ്. പിന്നെ ഈ 10 മണി ചെടികളുടേത് അധികം എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പ്ലാന്റിൻ്റെ വെറൈറ്റികളുടെ നെയിമിലും എനിക്കത്ര പരിചയമില്ല. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്നവർ ഒരുപാട് പേര് കാണും. അപ്പോൾ നിങ്ങൾ ചോദിക്കുക. നല്ല രീതിയിൽ സെല്ലറുമായിട്ട് ഇൻട്രാക്ട് ചെയ്തിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. ഒരുപാട് നല്ല വെറൈറ്റി ആയിട്ട് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. പിന്നെ നമ്മളിതുപോലെ ഏതെങ്കിലുമൊക്കെ സെല്ലേഴ്സ് ചോദിക്കുമ്പോൾ നമ്മൾ കൊടുക്കുക, നമുക്ക് ജെന്യുവിൻ ആണെന്ന് തോന്നിയാൽ ഞാൻ വീഡിയോ ഇട്ട് കൊടുക്കാറുണ്ട്. നമ്മൾ മുൻപ് ഒരു ഓർക്കിഡിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെയാണ് ഇതും. അപ്പോൾ നമുക്കൊരു അവർക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഹെൽപ്പല്ലേ എന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ ഒരുപാട് നല്ല വെറൈറ്റി കണ്ടില്ലേ, ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള സൂപ്പർ വെറൈറ്റിയാണ് എല്ലാം വരുന്നത്. ആളൊരു ഹൗസ് വൈഫാണ്. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ളവർക്കൊരു ഹെൽപ്പായിരിക്കും ഇത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും 10 മണി ചെടികളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കോൺടാക്റ്റ് ചെയ്യാം. ഈ സീസൺ, അതായത് സമ്മർ സീസണിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് 10 മണി ചെടിയെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഈസി മെയിൻ്റെയിൻസ് ആണ്, എപ്പോഴും പൂക്കൾ തരും, ഇഷ്ടംമാതിരി പൂക്കൾ തരും. കൊമ്പുകളെ കുത്തി ഈസി ആയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് 10 മണി ചെടി എന്ന് പറയുന്നത്. അതെല്ലാവർക്കും അറിയാവുന്നതാണ്.
അതുപോലെ തന്നെ ഈസി മെയിൻ്റെയിൻസുമാണ്. ഒരുപാട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യേണ്ട കാര്യമില്ല. നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കെയറിങ്ങിലോ അല്ലെങ്കിൽ വളപ്രയോഗത്തിലോ ഒക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ പുള്ളിക്കാരത്തിയായിട്ട് ചോദിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ എൻക്വയറീസും ഈ നമ്പറിൽ, നമ്മുടെ നമ്പറിലല്ല കേട്ടോ, ഈ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിലാണ് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യേണ്ടത്. ആളുടെ പേര് ശ്രീജ എന്നാണ്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം ഈ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചാൽ മതി. കൂടുതൽ വെറൈറ്റീസൊക്കെ അതിൻ്റെ ഫോട്ടോസൊക്കെ പുള്ളിക്കാരത്തി നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. 100ഓളം വെറൈറ്റീസ് ആളുടെ കയ്യിൽ അവൈലബിൾ ആണ്. Different varieties, double petal, multi petal, അതുപോലെ നല്ല ഡബിൾ കളറ്, അതുപോലെ തന്നെ മിക്സഡ് കളറ്, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. അപ്പോൾ നമ്മൾക്ക് ഷെയർ ചെയ്ത് തന്നിട്ടുള്ള കുറേയധികം ഫ്ലവേഴ്സിൻ്റെ പിക്ക് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇനിയും ഇഷ്ടംമാതിരി വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ വളരെ ലോ റേറ്റിലാണ് ആൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 10 മണി ചെടിക്കൊക്കെ വളരെ വില കൂടുതലില്ല, നിങ്ങൾക്കറിയാമല്ലോ. പക്ഷെ നമുക്ക് ഈസിലി മെയിൻറ്റെയിൻ ചെയ്ത് ഗാർഡനിൽ നിർത്താൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ സമയം അതിന് പറ്റിയ, അത് പ്ലാന്റ് ചെയ്യാൻ പറ്റുന്നൊരു ടൈമിലാണ് നമുക്ക് ഈ ഒരു സെയിൽ വീഡിയോ ചെയ്യുമോയെന്ന് ചോദിച്ച ആൾ നമ്മളെ സമീപിച്ചത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്. അപ്പോൾ എൻ്റെ ആ ഒരു വ്യൂവേഴ്സിന് കൂടെ ഞാൻ ഈ ഒരു വീഡിയോ സമ്മാനിക്കുകയാണ്. അപ്പോൾ വേണ്ടവരൊക്കെ മെസ്സേജ് ചെയ്ത് ചോദിക്കുക. ഏതൊക്കെ പ്ലാന്റ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചോദിച്ച് വാങ്ങുക. അപ്പോൾ അത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാനുള്ളത്. പിന്നെ നമുക്ക് ഈ ഒരു സെയിലുമായിട്ട് റിസ്ക് ഉണ്ടാവുന്നതല്ല. ആളൊരു വീഡിയോ ചെയ്ത് കൊടുക്കുമെന്ന് ചോദിച്ചു, നമ്മൾ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ചോദിക്കുക, പ്ലാന്റ് എങ്ങനെയാണ്, കട്ടിങ്സ് ആണോ റൂട്ടഡ് ആണോ, അതുപോലെ കട്ടിങ്സ് ആണെങ്കിൽ എങ്ങനെയാണ്, അതൊക്കെ ചോദിച്ച് ക്ലിയർ ചെയ്യുക. അപ്പോൾ പോയിട്ട് വരാം. ടാറ്റാ.